പറഞ്ഞിട്ടും വന്നിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളി. ട്രെയിനിലൊക്കെ കയറി ഇടയ്ക്കിടയ്ക്ക് യാത്രകളൊക്കെ ചെയ്തോളി. ഇവിടെ ഒരു കുട്ടി വീണു, കുട്ടി വീണ് ഞാൻ കാണിക്കുന്നില്ല. ഇവിടെയാണ് കേട്ടോ ലാസ്റ്റ് സ്റ്റോപ്പ്. കണ്ടല്ലോ, ഒന്നുകൂടി ട്രെയിൻ കണ്ടോളി, ഏതാ ഭംഗി നോക്ക്. ഒരു അടിപൊളി പള്ളി, അയ്യോ നല്ല ഭംഗിയില്ല കാണാന്. നൈസില്ലേ? ഇന്ന് നമ്മൾ ഫുള്ള് ട്രെയിൻ യാത്രയാണ് കേട്ടോ. നമ്മൾ വന്ന ട്രെയിൻ ഇതാ ഇതാണ് കേട്ടോ. നമ്മൾ വന്ന ട്രെയിൻ കണ്ടോ, മേലെ എഴുതിയിട്ടുണ്ടോ കണ്ടോ, റിയാദ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. ഇതാണ് റിയാദ് എയർപോർട്ട്. അല്ല, റിയാദ് എയർപോർട്ട് അല്ല കേട്ടോ, വാരുമേ റിയാദ് റെയിൽവേ സ്റ്റേഷൻ കണ്ടോ. ഇതാണ് പിന്നെ നമ്മൾ വന്ന ട്രെയിൻ. നോക്ക് ഗൈസ്, ഇതാണ് കേട്ടോ സൗദി അറേബ്യൻ റെയിൽവേസ്. ഇവിടെ നമ്മളുടെ സ്വന്തം റിയാദാണ്. Okay, set Riyadh railway station. Guys, ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു റിയാദിലേക്കൊരു ട്രെയിൻ യാത്ര കേട്ടോ. ട്രെയിൻ അതാ അവിടെ കിടക്കുന്നുണ്ട്. ഇതാണ് അൽഹസ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ഇയർ ആഘോഷമാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത് റിയാദിൽ. പക്ഷേ ഇല്ല, അതിൻ്റെ വീഡിയോ വേറെ. ഇതിപ്പോൾ ഇന്നത്തെ ട്രെയിനിൽ കയറിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ സൗദിയിലെ ട്രെയിനിൽ കയറുന്നത്. എസ് എ ആർ എന്നാ സൗദി അറേബ്യൻ റെയിൽവേസ് എഴുതി വെച്ചിരിക്കുന്നുണ്ടില്ലേ. അതാ ട്രെയിൻ അവിടെ കിടക്കുന്നുണ്ട്. നേരെ ഉള്ളിൽ കയറുന്നു, നോക്കിയിട്ട് ട്രെയിൻ എങ്ങനെയുണ്ട് സംഭവങ്ങളെല്ലാം പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെയൊക്കെ പാർക്ക് ചെയ്താൽ വണ്ടി തൂക്കിയെടുത്ത് കൊണ്ടുപോകും കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഉള്ളു കണ്ടോ, ഇവിടെ കഫ്തീരിയകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ടോ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളു. അവിടെ ടിക്കറ്റ് സെയിൽസും സംഭവങ്ങളും ചെയർ കിട്ടുന്നൊക്കെ നല്ല അടിപൊളി. നമ്മൾ പ്ലാറ്റ്ഫോമിലൊക്കെ പ്ലാറ്റ്ഫോം കൂടെ നടക്കണ്ടെന്നൊരാവശ്യം വന്നില്ല കേട്ടോ. സംഭവം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ലിഫ്റ്റ്, ഒരു ലിഫ്റ്റിലേക്ക് മേലോട്ട് കയറി ഒരു ലിഫ്റ്റിൽ താഴോട്ട് ഇറങ്ങി ഇങ്ങോട്ട് നോക്ക്. ഇതാണ് ട്രെയിൻ. ഇത് നമുക്ക് പോകാനുള്ളതല്ല കേട്ടോ, ഇത് ദമാമിലേക്ക് പോകാനുള്ള ട്രെയിൻ. എന്താ നോക്ക് സെറ്റപ്പ്. ഇവിടെയാണെങ്കിൽ നമുക്കുള്ള ട്രെയിൻ വരിക. ഓക്കെ, അപ്പോൾ ഇനി ഈ ട്രെയിനിൽ കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം. കാണാൻ നല്ല ഭംഗിയില്ല നമുക്ക് ട്രെയിൻ കണ്ടോ? നമുക്ക് പോകാനുള്ള ട്രെയിൻ കണ്ടല്ലോ. ഇതാണ് നമ്മളുടെ ട്രെയിന്. സംഭവം നൈസാണ്. നോക്കി കണ്ടോ ട്രെയിന് സീന്. ഉള്ളിൽ കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്പർ എൺപത്തൊന്നായിരുന്നു കേട്ടോ. നമുക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. സംഭവം കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ് സംഭവങ്ങളൊക്കെയാണ്. നമുക്ക് ബാഗ് വെക്കാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അടിപൊളി. നിലമൊക്കെ എന്താ ക്ലീൻ എന്നറിയാം, നൈസാട്ടോ ക്ലീന്. പിന്നെ ഇതാ ഇവിടെ മറ്റേ ടേബിള് നമുക്ക് ഫുഡൊക്കെ വെക്കാനുള്ള, ഇവിടെ ഇവിടെ ഗ്ലാസ്സൊക്കെ വെക്കാനുള്ള സംഭവങ്ങൾ. സംഭവം സെറ്റ് ഗൈസ്.
നമ്മളെ ട്രെയിൻ ഇവിടുന്ന് വിട്ട് തുടങ്ങി കേട്ടോ. ഇത് ശരിക്കും മുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട് ഹുഫൂഫിൽ നിന്നും അൽ റിയാദിലേക്ക്. ഇത് ശരിക്കും ബസ്സിൽ പോവുകയാണെങ്കിൽ അഞ്ച് മണിക്കൂർ എടുക്കും, ട്രെയിനിൽ രണ്ടര മണിക്കൂർ എടുക്കുള്ളൂ. തൊണ്ണൂറ്റഞ്ച് റിയാലാണ്. ഓക്കെ, അപ്പോൾ സംഭവം സെറ്റ്. നമ്മൾ പോയ കയ്യിനെ എവിടെയോ ഒരു പണി കിട്ടി. ഇവിടെ ഇത് കണ്ടോ നമ്മൾ.
ഗൈസ്, ഭയങ്കര ഒരു അടിപൊളി യാത്ര കേട്ടോ. പുറത്ത് കാണുന്ന മഞ്ഞൊന്നുമല്ല കേട്ടോ, ഇരുട്ടായത് കൊണ്ടേ ഇവിടെ ഇപ്പോൾ ഒരു ആറരയൊക്കെ ആവും എന്താവാൻ സൂര്യൻ ഉദിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റേതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാണ്ട് വണ്ടി അടിപൊളി വണ്ടിയുണ്ടോ. ഇവിടെ ഇങ്ങനെ ഓരോരോ സ്റ്റേഷൻ എത്തുമ്പോൾ മെട്രോ അല്ലേ, ഇതൊരു മെട്രോ പോലത്തെ തന്നെ ഒരു ട്രെയിനാണ്. ഫുൾ അടിപൊളി ട്രെയിനാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. സംഭവം അടിപൊളിയാണ്. ലോഞ്ച് വരെ ഉണ്ട്. ഏതല്ലേ. പിന്നെ നമ്മൾ ട്രെയിനിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമ്പോൾ ആകാശത്തിൻ്റെ ഒരു ചുമന്ന കളറൊക്കെ കണ്ടില്ലേ, അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പകലാണെങ്കിൽ വേറൊരു ഭംഗിയായിരിക്കും, രാത്രിയാണെങ്കിൽ വേറൊരു ഭംഗിയായിരിക്കും. ഈ യാത്ര ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. ഏ സംഭവം സീറ്റും എല്ലാം അടിപൊളി സംഭവം, ഒരു രക്ഷയില്ല, പൊള്ളിയാണ്.
ഒരു അടിപൊളി പള്ളി, നല്ല ഭംഗിയില്ല കാണാൻ, നൈസില്ലേ. ഇന്ന് നമ്മൾ ഫുള്ള് ട്രെയിൻ യാത്രയാണ് കേട്ടോ. യാ മോനെ സീന്. ഇനി റിയാദിലെത്തിയിട്ട് രാത്രിക്കത്തെ പരിപാടി മൊത്തത്തിലൊന്ന് കറങ്ങണം. അപ്പൊ മെട്രോ ഒക്കെ ചാലുമായിട്ടുണ്ടല്ലോ, നമ്മൾ പൊളിക്കും ഗൈസ്.
പിന്നെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനത്തെ ഓരോരോ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഇത് മറ്റേ എണ്ണം എടുക്കുന്ന ഒരു സംഭവം സ്ഥലമാണ് കേട്ടോ. റിഗ് എന്നൊക്കെ പറയില്ലേ, അതേപോലുള്ളൊരു സംഭവമാണ് ആ കാണുന്നത് കണ്ടില്ലേ. ഫുള്ള് ക്യാബിനൊക്കെ വെച്ചിട്ടുള്ള അതിലൊക്കെ ആൾക്കാർ താമസിക്കുന്നത്, അവിടുന്ന് എണ്ണ എടുക്കലും പരിപാടിയൊക്കെയാണ് അത്. മരുഭൂമി കൂടെ പോകുമ്പോൾ ഇങ്ങനെ ഒരുപാട് എണ്ണപ്പാടങ്ങളും റിഗുകളൊക്കെ കാണാം. റിഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ് ആൾക്കാർ. സംഭവം അടിപൊളി ഒരു യാത്ര തന്നെയാണ് കേട്ടോ. ട്രെയിനിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് പച്ചപ്പും കുന്നുകളും മലകളും കൃഷിയിടങ്ങളൊക്കെ കാണാം. ഇതിന് മുമ്പേ നമ്മളൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു അമൃത്സർ വരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ഏത് സൗദി ട്രെയിനിൽ. സംഭവം പൊള്ളി മിയാ മിയാണ് കേട്ടോ. ട്രെയിന് ട്രെയിനിലൊക്കെ ഫ്രീ വൈഫൈ ഉണ്ട്. നമുക്ക് സ്റ്റെപ്പൊക്കെ നമുക്ക് അടിപൊളി. അവിടെ കണ്ട വണ്ടികളൊക്കെ പോകുന്ന സംഭവം അടിപൊളിയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ ഫ്രീ വൈഫൈ ഉണ്ട്. പിന്നെ നമുക്ക് ലഗേജൊക്കെ വെക്കാനുള്ള ലഗേജൊക്കെ വെക്കാനുള്ള സംഭവങ്ങൾ ഇതാ ഇവിടെയുണ്ട്. സംഭവം നമ്മളെ ഫ്ലൈറ്റിലൊക്കെ ഉള്ള മാതിരി തന്നെ കേട്ടോ. ഇതുണ്ടോ ബാത്റൂം, ഇവിടെ ഒരു വാഷ് ബേസിന്, ഇവിടെ ടിഷ്യൂ, ഇതാ ഇവിടെ ടിഷ്യൂ. സംഭവം അടിപൊളിയാട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ട്രെയിനുകളൊക്കെ ഉണ്ടോ?
നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കയറിയിട്ടില്ല. ഇപ്പോൾ വന്ദേ ഭാരതൊക്കെ ഉണ്ട് ഇപ്പോൾ. പക്ഷേങ്കിൽ I think ഇപ്പം ഇല്ല, ഇല്ല നമ്മുടെ നാട്ടിലൊന്നും ട്രെയിനിൽ. ഇതൊക്കെ എത്രയോ വർഷങ്ങളായിട്ടുള്ള ട്രെയിനുകളാണ്. ഏതാ അടിപൊളി. അപ്പോൾ റിയാദിലെത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ട്രെയിൻ ഫുള്ള് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ട്രെയിൻ ഫുള്ളൊന്ന് കാണിച്ചു തരാം.
ഇത് ഒരു ഫാക്ടറി ആട്ടോ. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാണുന്നതാണ്. വല്ല സിമെൻറ്റ് ഫാക്ടറിയോ വേറെ എന്തെങ്കിലും ഫാക്ടറിയോ സംഭവങ്ങളൊക്കെയാണ്. എന്താണെന്ന് ശരിക്കും അറിയില്ല. സംഭവം അടിപൊളി. ഗോഡൗണുകളും സംഭവങ്ങളും ഇങ്ങനെ കാണാം. മരുഭൂമിയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് കുറേ കുന്നും മലകളും വലിയ വലിയ മലകളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ കാണാൻ ഇങ്ങനെ പറ്റി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഏ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കതാ കണ്ടെയ്നർ ട്രെയിനുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അവർ മെല്ലെ മെല്ലെയാണ് പോകുന്നത്. ഏകദേശം നമ്മൾ എത്താനായിട്ടുണ്ട്. നമ്മൾ എവിടെ എത്താനായിട്ടുണ്ട്? നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ടുണ്ട് ഏകദേശം. നോക്കി എന്തോരല്ലേ ട്രെയിലറുകൾ കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നുണ്ടല്ലേ. അമ്മ ട്രെയിലറല്ല കേട്ടോ, കണ്ടെയ്നർ. ഞാൻ പറഞ്ഞ് മാറിപ്പോയതാണ്. കണ്ടെയ്നറുകളിൽ സാധനം കൊണ്ടുപോവാണ് ഓരോ രാജ്യത്തു നിന്ന്. അതിൽ ഇന്ത്യയിൽ നിന്ന് വന്നതും കേരളത്തിൽ നിന്ന് വന്നതും മാങ്ങയും അതും ഇതും ഐഫോണും സാധനങ്ങളെല്ലാം ഉണ്ടാവും. സംഭവം സെറ്റില്ല മക്കളെ.
നല്ല അടിപൊളി സീറ്റുകളാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, നല്ല സൂപ്പർ സീറ്റുകളാണ്. നല്ല ഇരിക്കാനൊക്കെ പറ്റിയ നല്ല കംഫർട്ടബിൾ സീറ്റുകളൊക്കെ ഉണ്ടോ. അപ്പം നമ്മളിവിടെ ഇറങ്ങി റിയാദിലെത്തിയോ. നമ്മൾ റിയാദ് എയർപോർട്ടല്ല, റിയാദ് റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. നമ്മൾ വന്ന ട്രെയിൻ ഇതാ ഈ ട്രെയിനാണ്. ഈ ട്രെയിനിലാണ് നമ്മൾ വന്ന്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെന്ന് പറയുക, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല സംഭവം. പിന്നെ രണ്ടര മണിക്കൂർ കൊണ്ട് എത്തി. ശരിക്കും അറിയുന്നില്ല, ഞാനൊരു ഒരു മണിക്കൂറോളം ഉറങ്ങി. പിന്നെ ഇന്നലെ രാത്രി നേരം വയ്യാൻ കിടന്നത്. സംഭവം യാമിയായിട്ട് ഒരു രക്ഷയില്ല. എന്തെന്നാ പറയാ, ശരിക്കും അടിപൊളി നല്ല ട്രെയിൻ. ഇങ്ങനത്തെ ട്രെയിനൊക്കെ നമ്മളെ നാട്ടിൽ വരണം. ചൈനയിൽ മറ്റേ സുജിത് ഭക്തനൊക്കെ പോയിട്ട് ഞാൻ ട്രെയിനിൻ്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതൊരു പൊളി ആയിരുന്നു. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ നോക്കി കാണാൻ നല്ല ഭംഗിയില്ലേ. ഞാൻ റെയിൽവേ സ്റ്റേഷൻ അതിന് മുമ്പിലെത്തിയിട്ട് ട്രെയിനൊന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ട്രെയിനാണ്. ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് ഫസ്റ്റ് ക്ലാസ് പിന്നെ ബിസിനസ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ടേബിളുള്ളതൊക്കെ ഉണ്ട്. ഞാൻ ടേബിളിലൊന്നും ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല. തൊണ്ണൂറ്റഞ്ച് റുപ്യ ആയിട്ടേ ഉള്ളൂ. മറ്റേ അതിന് മാത്രം റേറ്റ് ഒന്നുമില്ല, കുറഞ്ഞ റേറ്റ് സംഭവങ്ങളൊക്കെ.
നമ്മൾ വന്ന ട്രെയിൻ ഇതാ ഇതാണ് കേട്ടോ. നമ്മൾ വന്ന ട്രെയിൻ കണ്ടോ, മേലെ എഴുതിയിട്ടുണ്ടോ കണ്ടോ, റിയാദ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. ഇതാണ് റിയാദ് എയർപോർട്ട്.
അല്ല, റിയാദ് എയർപോർട്ടല്ല കേട്ടോ, വാരിപ്പ് റിയാദ് റെയിൽവേ സ്റ്റേഷൻ കണ്ടോ. ഇതാണ് പിന്നെ നമ്മൾ വന്ന ട്രെയിന്. നോക്ക് യാ മോനെ, അതിന് മാത്രം ബോഗികളൊന്നുമില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ബോഗികൾ.
ആണല്ലോ. സംഭവം നൈസല്ലേ? സെറ്റ്. ഇവിടെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇടയ്ക്കൊക്കെ യാത്രയൊക്കെ ചെയ്തോളി. ഇന്നലെ മീശമ്മ ചെറിയൊരു കളി കളിച്ചപ്പോൾ മീശൻ്റെ ഇവിടെ കുറച്ച് പോയി. അപ്പം ഞാൻ മീശ ഒന്ന് ചെറുതാക്കിയതാണ് കേട്ടോ. എൻ്റെ കോലം കണ്ടിട്ട് അഭിപ്രായം പറയും. അപ്പോൾ ലൈക്കും ഷെയറും എല്ലാം ചെയ്തോളി, സബ്സ്ക്രൈബൊക്കെ. ഓക്കെ, അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും.
ഇതാണ് ഏർ, സംഭവം റെയിൽവേ സ്റ്റേഷൻ ഇതാണ് കേട്ടോ, റിയാദ് റെയിൽവേ സ്റ്റേഷൻ. നോക്ക്, സംഭവം നൈസല്ലേ ഗൈസ്? അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അല്ല, എയർപോർട്ട് മാറി പോകണല്ലോ, എയർപോർട്ട് പോലെ ഉണ്ട്. രണ്ടും കൂട്ടമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ മേലെയൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ ഉണ്ടോ? ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ടാക്സി പിടിച്ച് വേണം സിറ്റിയിലേക്ക്.
ഗൈസ്, ഇതാണ് കേട്ടോ സൗദി അറേബ്യൻ റെയിൽവേസ്. ഇവിടെ നമ്മളുടെ സ്വന്തം റിയാദാണ്. Okay, set Riyadh railway station.